പ്രിയപ്പെട്ട ജോയിക്ക് കണ്ണുനീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ. അതിലുപരിയായിട്ട് ആമയിഴഞ്ചാൻ തോട് ഇനിയും കരകവിഞ്ഞൊഴുകും. കരഞ്ഞ് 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 കണ്ണീർ പറ്റിയ ഒരു പെൺകുട്ടിയുണ്ട് ഇവിടെ. അവളുടെ കണ്ണുനീര് കൊണ്ട് ഈ തോട് ഇനിയും കരകവിഞ്ഞൊഴുകും. ആർക്ക് ഉത്തരം പറയാൻ കഴിയില്ല ഈ കണ്ണുനീരിന് മുമ്പിൽ. പ്രിയപ്പെട്ടവരെ നമസ്കാരം. തിരുവനന്തപുരം നഗരസഭ മാലിന്യപ്പുഴയിൽ മുക്കിക്കൊന്ന ജോയിയുടെ വീട്ടിൽ നിന്നും സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയം നടത്തുന്ന തിയേറ്ററിലേക്ക് എത്ര ദൂരം കാണുമെന്ന് എനിക്കറിയില്ല. അവാർഡ് ജൂറി ചെയർമാൻ സുധീർ മിശ്രയോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. ദാ ഈ ദൃശ്യം ഒന്ന് കാണണം കേട്ടോ, നിങ്ങൾ കാണണം ഈ ദൃശ്യം. തീർച്ചയായിട്ടും ഒരു തുള്ളി ഗ്ലിസറിനില്ലാതെ ഒരു താരം ഇങ്ങനെ വിതുമ്പുകയാണ്, കരയുകയാണ്, കണ്ണുനീർ പൊഴിക്കുകയാണ്. താരത്തിൻ്റെ പേര് ആരാധ്യയായ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ. താങ്കളും ഇതര അംഗങ്ങളും മികച്ച നടിയുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ലെങ്കിൽ അത് പ്രിയപ്പെട്ട ആര്യയ്ക്ക് കൊടുക്കുക, ആര്യ എന്ന നടിക്ക് കൊടുക്കുക. എത്ര നാച്ചുറലായിട്ടാണ് അവർ അഭിനയിക്കുന്നത്. ഹോളിവുഡ് നടി മെറിൽ സ്ട്രീപ്പ് തോറ്റുപോകും. എന്തിനാണ് ആര്യ, എന്തിനാണ് ആര്യ രാജേന്ദ്രൻ നിങ്ങളിങ്ങനെ ചാനൽ ക്യാമറകൾക്ക് മുന്നിൽ വന്ന് ഇങ്ങനെ വിതുമ്പുന്നത്? ഒരമ്മയ്ക്ക് മകൻ നഷ്ടപ്പെട്ടതിലുള്ള വേദന കൊണ്ടാണോ? അതോ ആ മകന്റെ മരണത്തിൽ നിങ്ങൾക്കുള്ള കുറ്റബോധം കൊണ്ടാണോ? ആ മരണത്തിൽ റെയിൽവേക്കുള്ള പങ്കിനെ കുറിച്ച് ഓർത്തുള്ള അമർഷമാണോ നിങ്ങളിങ്ങനെ കണ്ണുനീരായി പൊഴിക്കുന്നത്? മാഡം, നിങ്ങൾക്ക് നിങ്ങളുടെ കാരണങ്ങളുണ്ടാവും, ഒരുപാട് കാരണങ്ങളുണ്ടാവും. പക്ഷേ നിങ്ങളെ അറിയുന്ന ഞങ്ങൾക്കറിയാം, ജനത്തിനൊന്നറിയാം, നിങ്ങൾ പൊഴിക്കുന്നത് കള്ളക്കണ്ണുനീരാണെന്ന്, മുതലക്കണ്ണുനീരാണെന്ന്. നിങ്ങളെല്ലാട്ടം അറിയാവുന്ന നടിയാണ് ഇപ്പോൾ അഭിനയിച്ച് തിമർത്തുകൊണ്ടിരിക്കുന്നത്. ഓർക്കാൻ വേണ്ടി ഓർക്കുകയല്ല, ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഓർമ്മിപ്പിക്കുകയുമല്ല. പക്ഷേ ഒന്ന് പറയാതിരിക്കാൻ വയ്യ മാഡം. നിങ്ങളൊരു നല്ല നടിയാണ് കേട്ടോ, നല്ല രംഗബോധമുള്ള നല്ല നടി. എഴുതിയും വായിച്ചും പഠിച്ച് സ്ക്രിപ്റ്റ് ഇല്ലാതെ മാറിയും മറിഞ്ഞും വരുന്ന രംഗങ്ങൾക്ക് ഒപ്പിച്ച് വാചകങ്ങൾ പറയാൻ കഴിവുള്ള നല്ലൊരു നടി. നവരസങ്ങൾക്കപ്പുറമുള്ള രസങ്ങൾ പകർന്നാടാൻ കഴിവുള്ള നടിയാണ് മാഡം നിങ്ങൾ. നിങ്ങളുടെ അഴിമതികൾ ചൂണ്ടിക്കാണിക്കുന്ന പ്രതിപക്ഷ അംഗങ്ങൾക്ക് നേരെ രൗദ്രഭാവം മുഖത്ത് നിറച്ച് നിങ്ങൾ ഉറഞ്ഞു തുള്ളുന്നത് ഞങ്ങൾ എത്രയോ തവണ കണ്ടിരിക്കുന്നു. പാതിരാത്രി ആരുടെയോ കല്യാണ പാർട്ടി കഴിഞ്ഞ് വരുന്ന വഴി നിങ്ങളുടെ കാറിന് സൈഡ് തന്നില്ല എന്ന് പറഞ്ഞ് ഒരു പാവം KSRTC ഡ്രൈവറുടെ നേരെ വിരൽ ചൂണ്ടി നിന്നാടിയപ്പോൾ നിങ്ങളിലെ ഭീഭത്സഭാവം ഞങ്ങൾ കണ്ടു. ആശുപത്രി ജോലിക്ക് സഖാക്കളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ പാർട്ടി സെക്രട്ടറിക്ക് എഴുതിയ കത്ത് പുറം ലോകമറിഞ്ഞപ്പോൾ അതിലെ ഒപ്പ് തൻ്റേതാണെന്നും എന്നാൽ കത്ത് തൻ്റേതല്ലെന്നും പറഞ്ഞ് മാഡം ഞങ്ങളെ ചിരിപ്പിച്ചു. ഹ്യൂമറും നിങ്ങൾക്ക് നന്നായിട്ട് വഴങ്ങും. അങ്ങനെ തരാതരം പോലെ പലപ്പോഴായി നിങ്ങൾ പകർന്നാടിയിട്ടുള്ള എല്ലാ രസവും ഇതാ ഇപ്പോൾ ശോകവും. നന്നായിട്ടുണ്ട് മാഡം, വളരെ നന്നായിട്ടുണ്ട്. മഞ്ജു വാര്യരും പാർവതിയും അഭിനയമൊക്കെ നിർത്തി കുടുംബജീവിതത്തിലേക്ക് നടന്നാലും മലയാള സിനിമാ നായിക ദാരിദ്ര്യം ഒരിക്കലും ഉണ്ടാവില്ല. എന്നാൽ മാഡം 1500 രൂപയ്ക്ക് തിരുവനന്തപുരം അവിടെയുള്ള ഒഴുക്കിയ മാലിന്യപ്പുഴയിൽ, തിരുവനന്തപുരംകാർ ഒഴുക്കിയ മാലിന്യപ്പുഴയിൽ ഇറങ്ങിയ ജോയിക്ക് ജീവിതം അഭിനയമായിരുന്നില്ല, വിട്ടൊഴിയാത്ത ദുരിതമായിരുന്നു. ദുരിതം. ഒരു നേരത്തെ അന്നം തേടിയുള്ള അലച്ചിലായിരുന്നു ജോയി എന്ന്. അമ്മയ്ക്ക് വേണ്ടി കരുതി വെച്ച സ്നേഹമായിരുന്നു ജോയിയുടെ. അത് മാത്രമല്ല മാഡം, അയാൾ നിങ്ങളെപ്പോലെ ഒരു അഭിനേതാവൊന്നും ആയിരുന്നില്ല. നല്ല അഭിനയം അയാൾക്ക് ഒരിക്കലും വഴങ്ങുമായിരുന്നില്ല മാഡം. അതുകൊണ്ടാണ് ജനം പാളി നോക്കാൻ പോലും മറയ്ക്കുന്ന മാലിന്യപ്പുഴയിലേക്ക് അയാൾ ഇഷ്ടക്കേട് കൂടാതെ ഇറങ്ങിപ്പോയത്. നിങ്ങൾ ഒരു നേരം നിങ്ങളുടെ നഖം മിനുക്കാൻ വേണ്ടി പാർലറിൽ കൊടുക്കുന്ന 1500 രൂപ അയാൾക്ക് വിലയിടാൻ കഴിയാത്ത ജീവിതമായിരുന്നു. അയാളുടെ അമ്മയ്ക്കും അറിയില്ലായിരുന്നു മാഡം, അഭിനയം അറിയത്തില്ലായിരുന്നു അമ്മയ്ക്ക്. എത്ര ദൂരത്തേക്ക് ഒഴുകി മറഞ്ഞാലും, എത്ര ദിവസം കാണാമറയത്ത് മറഞ്ഞു നിന്നാലും അമ്മയെ എന്ന് വിളിച്ച് ആ ഒറ്റമുറി വീട്ടിലേക്ക് മകൻ കടന്നു വരും എന്നവർ വിശ്വസിച്ചു മാഡം. ആ വീട്ടിൽ അഭിനയിച്ച് തകർത്തപ്പോൾ, കഴിഞ്ഞ ദിവസം നിങ്ങൾ അഭിനയിച്ച് തകർത്തില്ലേ, കണ്ണെന്ന് പാളി നോക്കിയാൽ കാണാമായിരുന്നു അയാളുടെ ചലനമറ്റ ശരീരം ചുമന്ന് നടക്കാനുള്ള ഒരു പാത പോലും ആ വീട്ടിലേക്കുണ്ടായിരുന്നില്ല. ഇല്ലാത്ത ആ പാത നോക്കി കണ്ണുനീർ വാർത്ത അമ്മയ്ക്ക് മകൻ കൊണ്ടുവരുന്ന 1500 രൂപ വീടിന് തീർക്കുവാനുള്ള സുരക്ഷാവാതിലായിരുന്നു. ജോയിയുടെ സംസ്കാരം കഴിഞ്ഞല്ലോ അല്ലേ? ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആളും പടയും പടിയിറങ്ങി എല്ലാവരും പോയി. ചാനൽ ക്യാമറകൾ കണ്ണടച്ചു. അതുകൊണ്ടൊന്ന് പറയട്ടെ മാഡം, നിങ്ങൾ ഇന്നലെ പൊഴിച്ച കണ്ണുനീരിൽ നേരിൻ്റെ ഉപ്പ് കലർന്നിട്ടുണ്ടെങ്കിൽ, കണ്ണുനീരിൽ കുറച്ചെങ്കിലും ഉപ്പ് കലർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അമ്മയെ ഇനിയും ചേർത്ത് നിർത്തണം ആര്യ. നെഞ്ചോട് ചേർത്ത് ഉള്ളിലെ സ്നേഹം പകർന്നു നൽകണം ആര്യ. അവർക്ക് മഴയും വെയിലും കൊള്ളാതെ ഉറങ്ങാൻ ഉറപ്പുള്ള ഒരു വീട് വേണം ആര്യ. ആ പാത വീട്ടിലേക്ക് പോകുന്നൊരു പാതയുണ്ട്, അതൊന്ന് ശരിയാക്കി കൊടുക്കണം. ആരുടെ മുന്നിലും കൈനീട്ടാതെ അമ്മയ്ക്ക് ഒരു നേരമെങ്കിലും വിശപ്പടക്കണം ആര്യ രാജേന്ദ്രൻ. ക്രിസ്തുമസ് ദിവസമെങ്കിലും അവർ കൊടുക്കാൻ പുത്തൻ ഒരു നല്ല ഉടുപ്പ് വേണം. ഇതെല്ലാം ഒരുക്കി നൽകിയാൽ മാഡത്തിനെ ഞാൻ സല്യൂട്ട് ചെയ്യും. മാഡത്തിന് കഴിയും, ഉറപ്പായും കഴിയും. അത് വേണം മാഡം. ഇനിയും ജീവിച്ചു തീർക്കാനുള്ള അവരുടെ ജീവിതത്തിൽ ഇത്രയെങ്കിലും ചെയ്തു കൊടുക്കാനുള്ള കടമ നമുക്കെല്ലാം ഉണ്ട്. വഴിയിൽ തനിച്ചായി പോകുന്നവരെ ചേർത്ത് നിർത്തുമ്പോഴാണല്ലോ മാഡം നമുക്ക് ഉറക്കെ ഉറക്കെ പാടാനാവുക. മനുഷ്യനാവണം, മനുഷ്യനാവണം, മനുഷ്യനാവണം. നന്ദി പ്രിയപ്പെട്ടവരെ.